രാമഭക്തരുടെ പുണ്യഭൂമിയായ അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് 60 ദിവസം പിന്നിടുമ്പോൾ രാംലല്ലയെ ദർശിക്കാനുള്ള ഭാഗ്യം ലഭിച്ചതാകട്ടെ 1 കോടി 12 ലക്ഷം ഭക്തർക്ക്. കണക്കുകൾ പ്രകാരം ജനുവരി 22 മുതൽ മാർച്ച് 20 വരെ മാത്രമാണ് കോടിക്കണക്കിന് ഭക്തർ ബാലകാരാമനെ കാണാൻ എത്തിയത്. അന്ന് മുതൽക്ക് ക്ഷേത്ര ദർശനത്തിനും ആരാധനയ്ക്കുമായി എത്തുന്നത് നിരവധി ഭക്തരാണ്. അതായത് രാംലല്ലയെ ദർശിക്കാൻ എത്തുന്നവരുടെ എണ്ണം ഇക്കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വളരെയധികം വർദ്ധിച്ചതായി തന്നെ സംസ്ഥാനത്തെ ടൂറിസം വകുപ്പും അറിയിക്കുകയാണ്. ദിവസേന 1 ലക്ഷം മുതൽ 1,25,000 ഭക്തരാണ് രാംലല്ലയെ ദർശിക്കാനായി അയോധ്യയിലെത്തുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സംഘടിപ്പിക്കുന്ന ഉത്സവങ്ങളിലും നിരവധി ഭക്തരാണ് പങ്കെടുത്തു മടങ്ങുന്നത്. ഈ സംഖ്യയൊക്കെ ഇനിയും വർദ്ധിക്കുമെന്ന് തന്നെയാണ് അധികൃതർ പറയുന്നത്. അതായത് ടൂറിസം വകുപ്പിന്റെ കണക്കുകൾ അനുസരിച്ച് 2017 ദീപോത്സവം ആരംഭിച്ചതിന് പിന്നാലെ ശ്രീരാമ ജന്മഭൂമിയിലെത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. 2017 ആകെ 1,78,57,858 പേർ അയോധ്യ സന്ദർശിച്ചു. ഇവരിൽ 1,78,32,717 ഇന്ത്യക്കാരും 25,141 വിദേശികളുമാണ് ഉൾപ്പെടുന്നത്. 2018 1,95,34,824 ഇന്ത്യക്കാരും 28,335 വിദേശ സഞ്ചാരികളുമാണ് അയോധ്യയിലെത്തിയത്. ആകെ 1,95,63,159 ഭക്തർ 2018 അയോധ്യ സന്ദർശിച്ചു. 2019 2,04,63,403 ഭാരതീയരും 28,331 വിദേശികളും ഉൾപ്പെടെ 2,04,91,724 ഭക്തർ അയോധ്യ സന്ദർശിച്ചു. അതായത് 2020 കൊറോണയെ തുടർന്ന് ഭക്തരുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടായിരുന്നു. 61,93,537 ഇന്ത്യക്കാരും 2,611 വിദേശികളും ഉൾപ്പെടെ 61,96,148 ഭക്തരാണ് അന്ന് അയോധ്യ സന്ദർശിച്ചത്. 2021 കണക്ക് പറയുമ്പോൾ 1,57,43,359 ഇന്ത്യക്കാരും 431 വിദേശ വിനോദസഞ്ചാരികളും അയോധ്യ സന്ദർശിച്ചു. അതനുസരിച്ച് 2022 കണക്കിലേക്ക് പോകുമ്പോൾ 2,21,12,402 ഇന്ത്യക്കാരും 26,403 വിദേശ വിനോദസഞ്ചാരികളും അയോധ്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. അത്തരത്തിൽ അയോധ്യയിലേക്ക് വരുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ മാത്രമല്ല വിദേശ വിനോദസഞ്ചാരികളുടെ എണ്ണവും ഇപ്പോൾ വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഭക്തരുടെ എണ്ണം വർദ്ധിക്കുന്നതോടെ അയോധ്യയിലെ തൊഴിലവസരങ്ങളും വർദ്ധിച്ചു വരികയാണ് എന്നാണ് ടൂറിസം വകുപ്പും പറയുന്നത്. ഭക്ഷണ സ്ഥലങ്ങളിലും ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലുമൊക്കെ അലങ്കാര സാധനങ്ങൾ വിൽക്കുന്ന കടകളിലും സഞ്ചാരികളുടെ വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇത് വികസനത്തിന്റെ ഒരു വലിയ തെളിവാണ് എന്ന് തന്നെയാണ് പറയുന്നതും. മാത്രമല്ല, യോഗി സർക്കാർ അയോധ്യയുടെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുന്നു. വികസനത്തിന്റെ ഒരു പുത്തൻ അധ്യായം തന്നെയാണ് അയോധ്യയിൽ കാണുന്നത്. അയോധ്യയെ 4 വരി പാതകളും 6 വരി പാതകളുമായിട്ടൊക്കെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ ലോകോത്തര നിലവാരത്തിലുള്ള വിമാനത്താവളവും റെയിൽവേ സ്റ്റേഷനും മറ്റു നിരവധി സൗകര്യങ്ങളും അയോധ്യയിൽ ഒരുക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇക്കഴിഞ്ഞ നാളിൽ രാംലല്ല വിഗ്രഹത്തിന്റെ നിർമ്മാണത്തിന് കറുത്ത കല്ല് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ് എന്നതും ശില്പികൾ ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിന്റെ നിർമ്മാണവും കറുത്ത കല്ലുകൊണ്ടുള്ള വിഗ്രഹവും സ്ഥാപിക്കാനുണ്ടായ കാരണവും റൈസിംഗ് ഭാരത് ഉച്ചകോടിയിൽ ചർച്ച ചെയ്യുകയായിരുന്നു. ന്യൂഡൽഹിയിൽ നടന്ന ചർച്ചയിലാണ് റൈസിംഗ് ഭാരത് സമ്മിറ്റ് 2024-ന്റെ നാലാം പതിപ്പിൽ ഇക്കാര്യം ചർച്ചയായത്. അതായത് ശ്രീരാമക്ഷേത്രത്തിന്റെ വാസ്തുശില്പിയായ ആശിഷ് സോംപുരയും ചരിത്രകാരനും രാമവിഗ്രഹാഭരണങ്ങളുടെ ഡിസൈനറുമായ യതീന്ദ്ര മിശ്രയും ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു. വിഗ്രഹ നിർമ്മാണത്തിന് എന്തുകൊണ്ടാണ് കറുത്ത കല്ല് തിരഞ്ഞെടുത്തത് എന്ന ചോദ്യത്തിന് വെളുത്ത കല്ലിൽ ഉൾപ്പെടെ 3 വിഗ്രഹങ്ങൾ നിർമ്മിച്ചിരുന്നുവെന്നും അതിൽ നിന്നും ക്ഷേത്ര ട്രസ്റ്റാണ് കറുത്ത കല്ലിൽ നിർമ്മിച്ച വിഗ്രഹം തിരഞ്ഞെടുത്തതെന്നുമാണ് മിശ്ര പറയുന്നത്. കൂടാതെ വിഗ്രഹം ശ്രീരാമൻ തന്നെ തിരഞ്ഞെടുത്തതായി താൻ വിശ്വസിക്കുന്നുവെന്നും ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ അജണ്ടകൾ ഒന്നുമില്ല എന്ന് താൻ കരുതുന്നതായുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നിലവിൽ 1500ഓളം തൊഴിലാളികൾ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നുവെന്നും 3 നിലകളിലുള്ള ക്ഷേത്രത്തിന്റെ നിർമ്മാണങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കാൻ 3500 തൊഴിലാളികളെ കൂടി ഉടൻ എത്തിക്കുമെന്നാണ് ക്ഷേത്ര ട്രസ്റ്റ് അംഗം അനിൽ മിശ്ര വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷം ഡിസംബറിലായിരുന്നു ക്ഷേത്രത്തിന്റെ താഴത്തെ നില നിർമ്മിച്ചതെന്നും ഈ വർഷം അവസാനത്തോടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കാൻ ക്ഷേത്ര ഭരണസമിതി യോഗം തീരുമാനിച്ചതായിട്ടുമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ക്ഷേത്ര ദർശനത്തിന് എത്തുന്ന വിശ്വാസികൾക്ക് ശ്രീകോവിലിൽ ദർശനം നടത്തിയതിന് പിന്നാലെ ശ്രീരാമന്റെ കൊട്ടാരത്തിന്റെ മാതൃക സന്ദർശിക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേത്രത്തിന്റെ പ്രധാന ശിഖരം ഉൾപ്പെടെയുള്ളവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗം നടക്കുന്നുണ്ടെന്നും ക്ഷേത്ര ഗോപുരങ്ങളുടെ നിർമ്മാണം 300 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. 5 ഗോപുരങ്ങളുള്ള ക്ഷേത്രത്തിലെ പ്രധാന ഗോപുരത്തിൽ സ്വർണം പൂശിയിട്ടുണ്ട്. 161 അടിയാണ് ഈ ഗോപുരത്തിന്റെ ഉയരം. ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിന് പിന്നാലെ ഏകദേശം 1 കോടിയോളം ഭക്തരാണ് ക്ഷേത്രം സന്ദർശിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നത്. News desk Karma News.